അടിപൊളിയല്ലേ? ഞാനിത് ഉണ്ടാക്കിയതാണ് കേട്ടാ. ഇതൊരു കൊറിയൻ റെസിപ്പിയാണ് കേട്ടാ. നമുക്ക് സ്നാക്കൊക്കെ ആയിട്ട് കഴിക്കാം, അടിപൊളിയാണ്. എന്താ പറയുക, ഭയങ്കര ഈസിയാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റിയുമാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മതിയിട്ട് ഇത് ഉണ്ടാക്കാനായിട്ട്. എങ്ങനെയുണ്ട്? ഇതിൻ്റെ പേരെന്താണെന്നറിയോ? Mushroom potato,
Potato mushroom.
potato mushroom എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ആദ്യം പൊട്ടറ്റോ ആണ്, പൊട്ടറ്റോ മഷ്റൂം. നിങ്ങൾക്ക് കണ്ടിട്ട് മഷ്റൂം പോലെ തോന്നുന്നുണ്ടോ? ഇവൻ്റെ ഈ ലുക്ക് കണ്ടിട്ടും അതേപോലെ തന്നെ ടേസ്റ്റും ഗംഭീരമാണ് കേട്ടോ. അപ്പം ഞാനൊന്ന് എന്താ പറയുക, എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്യണം. എങ്ങനെയുണ്ട് ലുക്ക്? അടിപൊളിയല്ലേ? നിങ്ങൾക്ക് ഇതിൻ്റെ റെസിപ്പി അറിയണമെങ്കിൽ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. രണ്ട് വലിയ പൊട്ടറ്റോ ആണ് എടുക്കണത്, വലുതല്ലേ? ഇത്ര മതി. അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോയാലോ. ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇതെങ്ങനെ വേണമെങ്കിലും വേവിക്കാം. അവര് പറഞ്ഞത് കുക്ക് അവരിങ്ങനെ പാനിലിട്ട് വേവിച്ചെടുക്കുക. ഞാൻ കുക്കറിലിട്ട് രണ്ട് വിസിലിട്ടായി. അപ്പൊ കൊറിയൻ ഡിഷ് ആദ്യമായിട്ടാണ് വീട്ടിൽ ട്രൈ ചെയ്യണത്. കുറേ നാളായി കൊറിയൻ ചലഞ്ച് ചെയ്യണം, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കണം. അപ്പൊ ലാസ്റ്റ് ഇപ്പൊ ഉണ്ടാക്കുകയാണ് കൊറിയൻ. നല്ല രസം അത് കാണാനായിട്ട്. അപ്പൊ കണ്ടപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പൊട്ടറ്റോ എന്തായാലും സൂപ്പർ ആയിട്ടുള്ള പൊട്ടറ്റോ ആണ് കേട്ടോ. ചില പൊട്ടറ്റോ വാങ്ങുമ്പോൾ നമുക്ക് തന്നെ അറിയാലോ, ചെത്തി കഴിയുമ്പോഴത്തേക്കും അത്ര പോരാ. ഇവിടെ ഇരിക്കുന്നുണ്ട്, പക്ഷെ അത് വാടിയ പോലെ ഇരിക്കണം. അപ്പൊ ഫ്രഷ് ആയിട്ടുള്ളത് മേടിക്കുക. ചിലതൊരു മഞ്ഞ കളർ പോലെ തോന്നും. നമുക്ക് നന്നായിട്ട് തുളി ഇങ്ങനെ പീലർ ഉണ്ടെങ്കിൽ സുഖമാണ്. ഇവിടെ ഇല്ല പീലർ, ഉണ്ടായിരുന്നു പക്ഷെ കാണാനില്ല. പരീക്ഷണം കൂടിയാണല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ചെയ്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. പൊട്ടറ്റോ ഒക്കെ മേടിക്കാൻ ചെന്ന പോയപ്പോഴേ വഴിയിൽ നിന്ന് ചെയ്തുകൊണ്ട് ഒരു ഫോൺ കിട്ടി, കളഞ്ഞ് കിട്ടി. അപ്പം നമ്മളത് ഗ്രൂപ്പിൽ, നമ്മുടെ അസോസിയേഷൻ ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ആരുടെങ്കിലും ആണോ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഒരു റിപ്ലൈയും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇനി വൈകുന്നേരം കൂടി ആരും വന്നില്ലെങ്കിൽ നമുക്ക് പോലീസിൽ കൊണ്ടുപോയി കൊടുക്കാം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യും. പിന്നെ ആ ഫോണിലേക്കാണെങ്കിൽ ഒരു കോൾ രണ്ട് മൂന്ന് മണിക്കൂറായി ഫോൺ വന്നിട്ട്, പക്ഷേ ഒരു കോൾ അതിലേക്ക് വരുന്നുണ്ടായിരുന്നില്ല.
എന്നാലും പുള്ളിയുടെ ഫോൺ അതങ്ങനെ തെറിച്ചു കാറിന്ന്.
ആ അതാണ് പുള്ളി വന്ന് പറയാണ്, ഞങ്ങളുടെ ഒരു പോക്കറ്റ് റോഡ് പോലെയാണ്, അപ്പൊ അവിടെ കിടന്നേച്ചു. പക്ഷെ പുള്ളി പോയത് കാറിലാണെന്നാ പറയണത്. പക്ഷെ അതെങ്ങനെ അതൊരു ഇതായിട്ട് തോന്നുന്നത്, അതെങ്ങനെ കാറിൽ നിന്ന് തെറിച്ച് പോകും? ഞങ്ങള് വിചാരിച്ചത് ബൈക്കിൽ പോകുമ്പോ അങ്ങനെ പോയതാണ്. പക്ഷെ പുള്ളി പറയണു കാറിൽ നിന്ന് പോയതാന്നാ പറയണത്.
പുള്ളി അത് കണ്ടല്ല.
ആ പുള്ളി കണ്ടു എന്ന് പറഞ്ഞു. അത് ഇപ്പഴാ കണ്ടത്, നമ്മളെ വിളിച്ചതിന് ശേഷമാണ് കണ്ടത്. അപ്പൊ എന്തായാലും ഫോൺ തിരിച്ചു കൊടുത്തതിന് ശേഷമാണ് നമ്മളിപ്പോ ഈ വീഡിയോ എടുക്കണം. ഇനി നമുക്കിത് വാഷ് ചെയ്തെടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അയ്യോ, അവര് വേറൊരു രീതിക്കായിരുന്നു അരിഞ്ഞത്, എനിക്ക് അങ്ങനെ ചെയ്യണമെന്നായിരുന്നു. ആ പോട്ടെ, അല്ല അവ ഇത് തന്നെ ഇങ്ങനെ തന്നെ ഇരിക്കുള്ളൂ.
എങ്ങനെ?
അവർ റൗണ്ടിൽ കട്ട് ചെയ്തിട്ടേ നാലാക്കി ഇങ്ങനെ മുറിച്ചെടുത്തു. അങ്ങനെ ചെയ്യണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. വാഷ് ചെയ്ത് കുക്കറിലിട്ട് വേവിക്കാൻ പോവാ കേട്ടോ.
ഇത് എത്ര സമയം എടുക്കും ഉണ്ടാക്കാൻ?
അരമണി ഒരു മണിക്കൂർ. പൊട്ടറ്റോ ആദ്യം വേവിച്ച് വെച്ചിരുന്നെങ്കിൽ പല തോനൊക്കെ നമുക്ക് വേഗം ഉണ്ടാക്കാമായിരുന്നു. ബട്ട് പറ്റുന്നില്ല.
അപ്പം ഇതിന് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തണ്ടേ?
ആ പരിചയപ്പെടുത്താം. ഇതൊന്ന് കുക്കറിലിട്ടിട്ട് പരിചയപ്പെടുത്തിയാൽ മതിയാ.
ഉം.
അയ്യോ, കുറച്ച് വെള്ളം, ഇത് വേവാനുള്ള വെള്ളം മാത്രം മതി കേട്ടോ. ഉപ്പ്. കുക്കർ അടക്കുക. ഇവിടെ ഇരുന്ന് രണ്ട് വിസിലാട്ടോ ഞാൻ അടിക്കണുള്ളൂ. ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നോക്കിയാൽ എന്തൊക്കെയാണ്. അപ്പോൾ കുറച്ച് ഐറ്റംസ് ഉള്ളൂ കേട്ടോ. ആദ്യം തന്നെ വേണ്ടത് ആ കോൺഫ്ലവർ ആണ്. നമുക്ക് പൊട്ടറ്റോ ഒന്ന് കുഴച്ച് ഒരു ഡൗ ആക്കി എടുക്കണം. പിന്നെ സോസുകളാണ്. ഇത് ഇതെന്ത് sauce? Soya sauce, chilli sauce, soya sauce, chilli sauce വേണം. ഇതാ.
പിന്നെ വേറെ എന്താ വേണ്ടേ?
പിന്നെ സെസമി സീഡ്,
ഉം.
പിന്നെ എന്താ പറയുക ചില്ലി ഫ്ലേക്സ്. അത് ഇല്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ചില്ലി മതി. പിന്നെ ഒരിത്തിരി വിനീഗർ, മല്ലിയില.
ഉം. ഉം.
പിന്നെ വേണ്ടത് ഇതാ ഇങ്ങനൊരു ബോട്ടില്.
ഏത് ബോട്ടിലാണ് വേണ്ടേ?
ഇത് നമുക്ക് രണ്ട് വെച്ചൊന്ന് ചെയ്ത് നോക്കാം.
ഉം.
ഏ ഈ ബോട്ടിലൊക്കെ തപ്പിപ്പിടിക്കാൻ എന്ത് ബുദ്ധിമുട്ടിയല്ലേ ചെയ്തത്. എല്ലാരും കഴിച്ചു കഴിഞ്ഞോട്ടോ ഉച്ചത്തെ ലഞ്ചൊക്കെ. ലച്ചു കഴിച്ചിട്ടില്ല. ലച്ചു ബ്രെഡും ചിക്കനും കഴിച്ചിട്ട് പിന്നെ വിശക്കണില്ല എന്ന് പറഞ്ഞിട്ട് വേണ്ട. ഇപ്പൊ ചെറുതായിട്ടൊരു വിശപ്പൊക്കെ തുടങ്ങി. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ അവക്കത് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് സമാധാനമായിട്ട് വീഡിയോയും എനിക്കപ്പൊ സമാധാനമായിട്ട് വീഡിയോയും പിടിക്കാം. ചെയ്തിട്ട് പുതിയൊരു റൈസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലാണ് കേട്ടോ ഇപ്പൊ ഉണ്ടാക്കണേ.
ഞാനിത് വില പറഞ്ഞുകൊണ്ട് മേടിച്ചാണ് ഇരുന്നൂറ് രൂപയുടെ.
പക്ഷെ നല്ല റൈസാ ആണോ?
ആ, അത് നല്ല ഇതാടി അത്.
അതില് പക്ഷെ എന്തോ അത്ര എഴുതിയിട്ടുണ്ടല്ലോ.
ഇരുന്നൂറ് രൂപയുടെ റൈസ് അറുപത്തൊമ്പത് രൂപ.
ആണല്ലേ? ഒന്ന് ഞാനിതൊക്കെ
ഇത് ലച്ചുവിനാണ് ഉണ്ടാക്കണം, പറ.
ലച്ചുവിനുണ്ടാക്കണേ. അയ്യോ, അപ്പൊ അതേ കുറച്ച് ചോറ് കഴിക്കുള്ളൂ ആള്. നമ്മുടെ കുക്കർ പയ്യെ വിസിലും വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ലച്ചു ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോ ഞാനിതെല്ലാം ഒന്ന് ഓർഗനൈസ് ചെയ്തെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കട്ടെ. ഇപ്പൊ ആകെ മെസ്സി ആയിട്ട് കിടക്കുകയാണ്. അപ്പൊ അതേ നമുക്ക് ഗാർലിക്കിന്റെ ആവശ്യമുണ്ട്. അപ്പൊ കുക്കർ എന്തായാലും തുറന്നു വരാൻ കുറച്ച് സമയം പിടിക്കൂലോ. അപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്ന് കുനുകുനാന്ന് അരിഞ്ഞെല്ലാം അറേഞ്ച് ചെയ്ത് വെക്കാം നമുക്ക്. അപ്പൊ നമ്മുടെ ഈ ഡിഷിന്റെ പേരെന്താണെന്നറിയോ? ചില്ലി മഷ്റൂം അല്ലേ? എന്താ അല്ലേ? Chilli garlic mushroom.
Potato mushroom.
എത്ര ഗാർലിക് വേണോടി?
കുറച്ച് അവരെത്രയാണെന്നും പറഞ്ഞില്ല. അപ്പൊ ഞാൻ ഇതിന്റെ തൊണ്ടെല്ലാം കളയും. കുനു കുനാ കുനു കുനാന്ന് ചെയ്തിട്ട് അരിഞ്ഞ്.
എന്താ?
അപ്പൊ അതേ നമ്മളിത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടാ. മല്ലിയില അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഗാർലിക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇപ്പം ഇതിൻ്റെ ആവശ്യമില്ല, ഇത് മാറ്റി വയ്ക്കാം. ഓക്കെ, ഇനി നമുക്ക് പൊട്ടറ്റോ വേണം. പൊട്ടറ്റോ എന്തായി വെന്തോ എന്നൊക്കെ ഒന്ന് നോക്കാം. ആ വെന്തിട്ടുണ്ട്.
പിന്നെ നീ കൈ കൊണ്ട് തിരുമുമോ?
ആ വേണ്ടേ, നമുക്കിത് ഇത് ഇതിലോട്ടെടുത്ത് വെള്ളമില്ല, ഒരു തുള്ളിയുള്ളൂ. ഞാൻ ആ വേവാൻ പാകത്തിന് മാത്രമേ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഇതെല്ലാം എനിക്കറിയാം.
ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഉടച്ചുടച്ചു കൊടുക്കാം.
വെള്ളം ഉണ്ടല്ലേ, ആ വെള്ളം പോകൂലേ?
ഇനി കുറച്ച് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ആണോ?
ആ
ഇത് ഇത് എത്ര ഉണ്ടാക്കാൻ പറ്റുമത് ഈ സാധനം കണ്ടിട്ട്?
സാധാരണ വെള്ളം. മാ മറ്റേ ഇതും കൂടി ഇടണമല്ലോ, കോൺഫ്ലവറും കൂടി.
കോൺഫ്ലവർ എത്ര ഒരു?
ഇത് മാവ് പാവണ പോലെ പിടിച്ചെടുക്കാൻ പറ്റണ പോലെ ആക്കണം.
ഓക്കെ,
ഞാനൊരു ഇത്തിരി ഉള്ള ഇതെടുത്തിട്ട് വരട്ടെ കേട്ടോ.
അതാണ്.
അപ്പോഴത്തേക്ക് നമുക്ക് കോൺഫ്ലവർ വേണം. കോൺഫ്ലവർ ഇപ്പം ഇവിടെ ഒരെണ്ണം ഇരിപ്പുണ്ടായിരുന്നു, അത് പുതിയത് വാങ്ങിയതാ. അപ്പം ആദ്യം നമുക്ക് പഴയത് യു എടുത്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്കിത് എടുക്കാം. ഞാനിതിലേക്ക് ഇത് ആഡ് ചെയ്യാൻ പോവാം കേട്ടോ. വേണം അത് സത്യം പറഞ്ഞ നല്ല സോഫ്റ്റാണ് കേട്ടോ, കൈയൊക്കെ ഭയങ്കര രസം. ഇത് കുഴക്കാൻ, ഇത് കുഴച്ചിട്ട് നമുക്ക് മാറ്റി വെച്ചിട്ടേ നമുക്ക് വെള്ളം തിളപ്പിക്കാൻ വെക്കണം, ചൂടാവണ്ടേ. അപ്പം നമുക്ക് ഷേപ്പ് ചെയ്തെടുത്താൽ മതി.
ഞാൻ പോയി മേടിക്കേണ്ടി വരുമോ?
വേണ്ട, എനിക്കുണ്ടല്ലോ ഇങ്ങനെ ശക്തിയിലൊക്കെ ഇങ്ങനെ കുഴച്ച് വരുമ്പോൾ തന്നെ ഞാൻ ക്ഷീണിക്കും. കണ്ടോ,
ആ,
വെള്ളം വെള്ളം ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇത് തിളക്കുമ്പോഴത്തേക്ക് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ അതിന് ഒരുപാട് സമയം നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും.
അല്ല, പിന്നെ സോസസൊക്കെ എപ്പോഴാണ് ഉണ്ടാക്കണേ?
അത് ഇത് വേവിച്ചെടുത്തിട്ട് മാറ്റി വെച്ച് ഡ്രെയിൻ ചെയ്യാൻ വെക്കും. അപ്പം
ആണല്ലേ?
ഇനി അടുത്തതൊരു ഭയങ്കര
അല്ല, ഇത് ഡ്രെയിൻ ചെയ്യാൻ പറ്റുന്നത് ഇത് ബോയിലാവുമല്ല,
ചെയ്തിട്ട് ഇത് ബോയിലാവും. അപ്പം തന്നെ നമ്മളത് വെ അപ്പം ബോയിൽ ഇടും. അപ്പം നമ്മൾ അപ്പം തന്നെ ഇവിടെ തണുത്ത വെള്ളം വെക്കും, അതിലേക്ക് ഇതെല്ലാം പെറുക്കിയിടും. കുറച്ചൊന്ന് പോയിട്ട് നമ്മൾ ഇതിലേക്ക് മാറ്റും.
ഡ്രെയിൻ ചെയ്ത്. Okay okay yeah
ആ സമയത്താണ് സോസ് ഉണ്ടാക്കിയെടുക്കുക.
ഓക്കെ.
ഇനി നമുക്ക് ഈ ഡവ് കുറച്ചെടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒരു കുഞ്ഞ ഷേപ്പിൽ ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്കിത് മഷ്റൂം പൊട്ടറ്റോ എന്നല്ലേ പറഞ്ഞത്. അപ്പൊ നമുക്കൊരു കാര്യം കൂടെ ചെയ്യണം. ഇതാ നമ്മൾ കുറച്ച് ഓയിൽ എടുത്തിവിടെ വെച്ചിട്ടുണ്ട് കണ്ട. ഏതാന്ന് വെച്ചാൽ ഓയിൽ എടുക്കുക, ഈ കുപ്പിയുടെ വക്കയിലേക്ക് മുട്ടിക്കുക. ഇതിവിടെ ഒരു ഇതാ
Super super super.
അതെന്താണെന്നറിയോ, എണ്ണ അതിലേക്ക് മുട്ടിക്കണമെന്ന് പറയണത് എന്താ മനസ്സിലായോ നിങ്ങൾക്ക് ആർക്കെങ്കിലും?
അല്ല, ഒട്ടി പിടിക്കണം.
ആ ഒട്ടി
ഇത് കുറച്ചും കൂടി സൈസ് ചെറുതാക്കിയോ.
വേണ്ട ഏതോട്ടെ, ഇനി ഒന്നും ഉണ്ടാവൂല ഏതോട്ടാ.
ഓക്കെ. നീ ആ മറ്റേ കുപ്പി വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കിയേ.
ഇതാ ഇതിനേക്കാളും ചെറുതാക്കണമെന്നല്ലേ പറഞ്ഞത്.
യാ, അത് കറക്റ്റ് സൈസായിട്ടാണ് എനിക്ക് തോന്നണം കേട്ടോ.
എന്താ പോരെ?
ഉം.
ഈ കുപ്പി വെച്ചൊന്ന് ചെയ്യാൻ പോവാ. ഇതുപോലെ ചെയ്യാ. ഇതാണെന്ന് തോന്നുന്നു ഇത്തിരി ഭംഗി വന്നത് അല്ലേ?
ഉം.
ഏ
ഉം.
വീണ്ടും
ഏതാ ലച്ചുവിന് ഇഷ്ടപ്പെട്ട?
എനിക്ക് ഇതാ ഇഷ്ടം.
ആ
ആ, ഇതാടി കുറച്ചും കൂടി നല്ലത്. ഇത് പൊങ്ങിയിരിക്കണമെന്നല്ലേ മതി.
പൊങ്ങിയിരിക്കണം അല്ലേ? അപ്പൊ എന്താ പറയാ, ഇതിങ്ങനെ ചെയ്യണത് അവര് പറഞ്ഞത് എന്താന്നറിയോ? എന്താ ചെയ്തോട്ടാ, കുറച്ചൊന്ന് ആ ഒരു ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കണ്ടോ.
മഷ്റൂമിൻ്റെ.
ഓക്കെ, അപ്പം ഇതെല്ലാം ഞങ്ങളൊന്ന് ചെയ്തെടുക്കട്ടെ. ഇത് ഞാൻ ഇപ്പം രണ്ട് പൊട്ടറ്റോ എടുത്തിട്ടാണ് ഇത്രയും. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം വല്ല നാലെണ്ണമൊക്കെ എടുത്തെങ്കിൽ ഞാൻ ഇന്ന് വൈകുന്നേരം വരെ ഇത് നിന്ന് ചെയ്യണം. അപ്പം ഞാൻ എല്ലാവരെയും കൂട്ടിയിട്ട് എന്താ സൈസ് കുറക്കണോ, എല്ലാവരെയും കൂടി കൂട്ടിയിട്ട് ഈ പറഞ്ഞ പോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വെച്ചിട്ട് വേഗം വരാം.
ഒരു പൊട്ടറ്റോ എടുത്താൽ മതി നിങ്ങൾ.
മൂന്നെണ്ണം ഉണ്ട്. കണ്ട കുറേ രസമുണ്ടോ?
അയ്യോ, ഞാനിന്ന് പൊട്ടറ്റോ എടുത്തപ്പോ ഞാൻ വിചാരിച്ചതാണ് ഇതായിട്ട് ഒരു ഒരെണ്ണം കൂടി എടുക്കണം എന്ന്. അച്ഛൻ വീണ്ടും അത് പോയി വാങ്ങാൻ വേണ്ടി പോണ്ടോന്നാണ്. ഇതിങ്ങനെ ചെയ്യുമ്പോ നന്നായിട്ട് ഇങ്ങനെ ഇറക്കണ്ട കുത്തി, എന്താന്നറിയോ?
ഓ, അമ്മ എക്സ്പേർട്ടായി.
അല്ല അപ്പൊ ഇതായി പോവും. അപ്പൊ അതേ നമ്മൾ ലാസ്റ്റത്തെ മഷ്റൂം ഉണ്ടാക്കി കഴിഞ്ഞു. നല്ല രസമുണ്ട്. ഇനി നീ ക്ലേ ഒക്കെ കളിക്കുമ്പോഴാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിക്കോ, ഷേപ്പ് ഇട്ടേ. ഇതാണ്
ഇതാണ് ഏറ്റവും ഭംഗി.
മതി. അത് ഇത് വേണോ?
വേണ്ട വേണ്ട. ആ വേണം വേണം.
എന്നാ ലച്ചുവിന് കുറച്ച് കളിക്കാൻ വേണം. മേ അവിടെ ഒന്നും ഇടരുത് കേട്ടോ.
ഞാൻ ഇവിടെ ഇരുന്നോളാം.
ഇനി നമുക്കിത് വെള്ളം ഒഴിച്ചിടേക്കാം. ഇത് കണ്ടോ, ഞങ്ങൾ ഉണ്ടാക്കിയത് കണ്ടോ? അപ്പോൾ ഓരോന്നായിട്ട് പെറുക്കിയിടാൻ പോവാ. എനിക്കൊന്ന് കൈ കൊണ്ട് ഇടണ നല്ലത് ഇത് കേട്ടോ. പതുക്കെ പതുക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടോ, പൊട്ടറ്റോ താന്ന് കിടക്കണ കണ്ട. ഇനി ഇത് വെന്ത് വരുമ്പോ പൊങ്ങി വരും.
ഇതെല്ലാം കൂടി ഒരുമിച്ചിടണോടി?
ആ പിന്നെ അല്ലാതെ എന്താ ചെയ്യാ?
ചോദിച്ചാണ് പറഞ്ഞു.
ഓരോന്നോരോന്ന് ഇത് വെന്ത് കഴിയുമ്പളേ പൊട്ടറ്റോ പൊങ്ങി വരുന്നാണ് അവർ പറയണത്. വാഷിംഗ് മെഷീനിലെ ഒച്ചയാണ് കേട്ടോ ഇപ്പം നിങ്ങളെ കേട്ടോണ്ടിരിക്കുന്നത്, ആരും പേടിക്കണ്ട. എനിക്ക് ഇങ്ങനെ ഇടുമ്പോൾ ഒരു ഡൗട്ട് ഉണ്ട് കേട്ടോ, ദൈവമേ ഇത് ഒട്ടിപ്പിടിക്കുമോ, ഏഹ് അല്ലെങ്കിൽ ഇത് ശരിയായി കിട്ടുമോ, അങ്ങനത്തെ ഒരു ഇതുണ്ട്. ആദ്യം ഷേപ്പ് ആക്കാൻ നേരത്ത് ഈ ഒരു ഡൗട്ട് തന്നെയായിരുന്നു കേട്ടോ. അപ്പം എണ്ണിയില്ല കേട്ടോ, ഞാനിത് എനിക്കൊന്ന് കൗണ്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു.
എടി, ഇതിൻ്റെ അകത്ത് ഓയിൽ ഒഴിക്കണോ? വെള്ളത്തിൽ വേണ്ടല്ലേ?
വേണ്ട,
പൊങ്ങി കിടക്കൂല ഇപ്പൊ.
നമ്മളില്ലേ പിടിയൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ തന്നെ ഇല്ലേ ഇത് കാണുമ്പോൾ.
ഉം. ഉം, അതെ അതെ.
അപ്പൊ കൊറിയൻകാരുടെ പിടിയായിരിക്കും ഇത്. അപ്പൊ ഇനി ഒന്നും കൂടെ തിളച്ചിതായി വരട്ടെ. അപ്പത്തേക്ക് ഞാനൊന്ന് വാഷിംഗ് മെഷീൻ നോക്കിയിട്ട് വെച്ചു.
ഇത് പൊങ്ങി വന്നിട്ടാ.
വന്നില്ലേ? ആ വരട്ടെ വരട്ടെ.
ഉം.
ആ അത് എടുക്കാറായിട്ടുണ്ട്. നമ്മള് ഐസ് വെള്ളം അത് ആയിട്ടുണ്ട്, ധൃതിയിലായിപ്പോയി. നമ്മളിതേ ഐസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഐസ് ഇട്ട് കൊടുക്കാം.
അടിപൊളിയല്ലേ?
ഒരു കയ്യിലുണ്ടായിരുന്നു, കാണാനില്ല.
ഇതാ പൊക്കത്തിരിക്കണാണ്.
ചോറ് വിളമ്പുമ്പോഴും കിട്ടിയിട്ടുണ്ട്. അതെ, ഇതിൻ്റെ മുകളിൽ ഇരിപ്പുണ്ട്, അതെടുത്തോടി. Okay okay okay.
ഇതൊക്കെ
ഇനി നമ്മൾ ഇവിടെ വെക്കാം. ഇത് ഓഫ് ചെയ്യാം. പറഞ്ഞു കൊടുക്കാം എല്ലാവരോടും. ഇത് വെന്തിട്ടുണ്ട്. കാരണം അവർ പറഞ്ഞത് ഇത് പൊങ്ങി വരുന്നാ പറഞ്ഞത്, താഴ്ന്ന് കിടക്കുകയല്ലായിരുന്നു. അപ്പൊ പൊങ്ങി മുകളിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് പതുക്കെ പതുക്കെ ഒരു കോട്ടവും പറ്റാതെ വേഗം തന്നെ ആ ഇതിലേക്ക് ഇടാം.
സ്പ്രെഡ് ചെയ്തിടേ കേട്ടാ.
പൊട്ടിപ്പോയാ മതി.
ഇല്ലടാ.
സ്മൈലി ഫേസിന്റെ ആ വറുത്ത സാധനത്തിന്റെ ഇതുപോലെ
ആ അതുണ്ട്, അതുപോലെയും ഉണ്ടല്ലേ. അപ്പൊ ആരും അയ്യോ ഇതിന്റെ വേവ് എങ്ങനെയാന്ന് ഓർത്ത് ആരും ടെൻഷൻ അടിക്കണ്ട. ഇതുപോലെ മുകളിലേക്ക് വരുമ്പോ അപ്പം തന്നെ നിങ്ങൾ ഇവിടെ ഇവിടെ എന്തായാലും കോൾഡ് വാട്ടർ റെഡി ആയിട്ടുണ്ടാവണം കേട്ടോ, നല്ല ചില്ലായിട്ടിരിക്കണം. എന്നിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഇതിൽ കിടക്കട്ടെ. ഇത്
സക്സസ് ആയിരുന്നു തോന്നുന്നു.
ഉപ്പർ പാലാന്നൊക്കെ പറഞ്ഞു. നിങ്ങക്ക് കണ്ടിട്ട് ഇഷ്ടായോ? അയ്യോടാ, എന്തൊരു ജെല്ലി പോലെ തോന്നുന്നു. അപ്പൊ നിങ്ങളിത് ആർക്ക് വേണമെങ്കിലും സുഖമായിട്ട് ഉണ്ടാക്കാട്ടോ, ഒരു പേടിയും പേടിക്കണ്ട. ഇത് ഞാനും വിചാരിച്ചിട്ട് ഇത് വെന്ത് കഴിയുമ്പോ ഇങ്ങനെ അവർ പറഞ്ഞ പോലെ മുകളിലേക്ക് വരുമോ, അതൊക്കെയായിരുന്നു എൻ്റെ ചിന്ത. പക്ഷെ ഒരു കുഴപ്പമില്ല. ഞാൻ ഇത്രയും റെസിപ്പി ഉണ്ടാക്കിയതിൽ എനിക്ക് ഭയങ്കരമായിട്ടൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നിയൊരു ഇത് ഇതാണ്. അപ്പം ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് ഇങ്ങനെ കിട്ടുമ്പോണ്ടല്ലോ നമ്മുടെ മനസ്സിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മൾ യൂട്യൂബിൽ കണ്ടൊരു സാധനം, അത് കൊറിയൻ ഡിഷൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുക എന്ന് പറഞ്ഞാൽ വീഡിയോയ്ക്കാണെങ്കിൽ കൂടി വെക്കണോ ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട്. ചേട്ടോ ചോക്ക് കുളിച്ചാ കുളിച്ചാ. ഇപ്പം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലേ ഇത് കഴിക്കാൻ പറ്റുള്ളൂ. റെസ്റ്റോറൻറ്റിൽ ഹോട്ടലിലൊക്കെ പോയിട്ട് ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല.
എനിക്ക് തോന്നണത് ഇത് കല്ലൂര് കിട്ടുമെന്ന് തോന്നുന്നു.
ആ എനിക്കറിയില്ല, ഞാൻ കഴിച്ചിട്ടില്ല, കാണുന്നതും ആദ്യമായിട്ടാണ്. അപ്പം നമുക്ക് വേറൊരു പ്രോസസ്സിലേക്കും കൂടി പോയാലോ? തേർഡ് സ്റ്റെപ്പിലേക്ക് പോവാട്ടോ. ഇനി
അപ്പം എന്താണ് ഇതിൻ്റെ പേരെന്താണ്?
Mushroom potato
Potato mushroom.
എന്താണേലും ആരും സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണണം കേട്ടോ. വലിയൊരു അളവിൽ തന്നെ നമുക്ക് സോയാ സോസ് വേണം കേട്ടോ. അപ്പം ഞാൻ രണ്ട് ടീസ്പൂൺ അല്ല സ്പൂണോളം ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ അടുത്തത് അടുത്തത് നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പോണതാണ് ചില്ലി സോസ്. കുറച്ച് ആഡ് ചെയ്താൽ ആദ്യം ഒന്ന് പൊട്ടിച്ചോട്ടെ, ഭയങ്കര ചൂടെടുത്തിട്ടേ തലവേദന എടുക്കണം.
നന്നായിട്ട് കഴിക്കേ,
നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യുക. ചില്ലി നമ്മുടെ അളവിനനുസരിച്ച് കുറച്ചിട്ടാൽ മതി എന്നാണ് അവർ പറഞ്ഞേക്കണത്. ഇതാ ഇത്ര ഇട്ടിട്ടുണ്ട്.
കുറച്ചും കൂടി ഇട്ടോ.
കുറച്ച് ചില്ലി സോസും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ
ഹണിയില്ലെങ്കിൽ പഞ്ചസാര.
ഇനി ആഡ് ചെയ്യാൻ വേണ്ടി പോണത് എന്താ സേതുട്ടാ? ഹണി.
ഹണിയാണത്, കാപ്പിപ്പൊടി.
ഹണിയിൽ അനന്ത് തന്ന ഹണിയാണത്, വഞ്ഞൂല്ല ഹണി. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ചില്ലി ഫ്ലേക്സ് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ചില്ലി ഫ്ലേക്സ് ഉണ്ടാ?
ഇല്ല, നമുക്കില്ല, നമ്മൾ പറഞ്ഞില്ല. അതവരൊരു ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുള്ളൂ, മനസ്സിലായോ? ആ ബോർഡിൽ ഞാൻ എന്തൊക്കെ എഴുതി വെച്ചേക്കണത്.
ടൊമാറ്റോ സോസ് വേണോ?
വേണോ?
വേണ്ട, ചില്ലി സോസാ വേണ്ടത്. അപ്പൊ ഇത്ര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അത് ആഡ് ചെയ്യണം.
പിന്നെ കൊറിയാണ്ടറും
സെസമി സീഡ് അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് മുകളിൽ ഇട്ടാൽ മതി എന്ന് പറഞ്ഞു.
ആണോ?
ആ
നല്ല ഓർമ്മയുണ്ട്.
വേണേ കുറച്ച് അതിൻ്റെ അകത്ത് ഇട്ടേക്ക്.
ഇടാ, അപ്പൊ ചൂടാവുമ്പളേ വേവൂലോ.
ആ,
കുറച്ച് സെസമി സീഡ്.
എനിക്ക് തോന്നുന്നു ഇവിടെ വെച്ചാണെന്ന് തോന്നുന്നത് കുളമാകണം.
ഈ സെസമി സീഡ് എന്ന് പറഞ്ഞാൽ വൈറ്റ് അല്ല, മലയാളത്തില് വൈറ്റ് എള്ള്.
വൈറ്റ് സെസ്മി സീഡ്.
ഇതവര് പറഞ്ഞത് എന്താണെന്നറിയോ? എന്നോട് അവര് പറഞ്ഞത് ഇത് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാ സ്കിപ്പ് ചെയ്യാം. ഇനി കുറച്ച് ഉപ്പ്.
വെള്ളം
എൻ്റെ ഒരു കാര്യം. ഇനി നമുക്ക് കുറച്ച് മല്ലിയില, അത് നമ്മുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഇത്ര ഇട്ടാൽ മതി അല്ലേ? ആർക്കും വലിയ ഇഷ്ടമല്ല. നന്നായിട്ട് ഇളക്കുക. ഗ്യാസ് കത്തിക്കുക. കാണിച്ചാൽ ചേട്ടാ. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇപ്പം സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കുന്നത്.
ആ, ഇളക്കണ്ട, അങ്ങനെ കിടന്നോട്ടെ. ഞാനത് ചെറുതായിട്ട് ബ്രൗൺ ആവാം.
പോരാ. നമുക്കിതാ ഇതിലേക്കും ഒഴിച്ചു കൊടുക്കാം. ഇത് ഇതുപോലെ ആവണം കേട്ടോ. ഇനി ലാസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ഇത് ആഡ് ചെയ്ത് കൊടുക്കുക. ഓ അയ്യോ, ഉടയാതെ ചെയ്യണം അല്ലേ?
ഇപ്പോൾ ഉടഞ്ഞ ഇല്ലല്ലേ?
ഇല്ല ഇല്ല, ഉടഞ്ഞിട്ടില്ല. അത് നേരത്തെ ഒരെണ്ണം പൊട്ടിയില്ലേ, ഞാൻ മറന്നുപോയി എന്നും പറഞ്ഞ് വെച്ചേച്ചില്ലേ.
ശരിക്കും ചോപ്സ്റ്റിക്സ് വെച്ച് കഴിക്കണം.
ചെയ്തിട്ട് തമ്മിലൊക്കെ എടുത്തോട്ടാ. അപ്പം ഇത്രയും ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കിയിട്ടേ ഇല്ല കേട്ടോ. നമ്മുടെ സോയാ സോസിലൊക്കെ മുക്കി. ഇതൊരു ജെല്ലി ടൈപ്പാണ് കേട്ടോ. നമ്മളിത് ടു പൊട്ടാറ്റോ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയത് കേട്ടോ. Two big potato.
ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയാ. ഇതൊരാൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല പൊട്ടാറ്റോ വെച്ച് ഉണ്ടാക്കിയതാണ്. കാരണം പൊട്ടാറ്റോൻ്റെ ഒരു ടേസ്റ്റും ഇല്ല, ഒന്നുമില്ല. എന്താ പൊന്നോ.
ഓ, ഒരു എനിക്കുണ്ട് ചെറിയ കയ്പുണ്ടല്ലോ.
ഉം.
ആണോ? അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. ബൈ.